നമസ്കാരം. ഗവർണർക്ക് കിട്ടിയ ജനപിന്തുണ കുറച്ചൊന്നുമല്ല പിണറായിയെ ഞെട്ടിച്ചത്. ഗവർണർ കളി പഠിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. അത് പിണറായിക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. വരും ദിവസങ്ങളിലും ഇത് പ്രതീക്ഷിക്കാം. കേന്ദ്രത്തിന്റെ കൂടെ ഇടപെടലുണ്ടായാൽ പിണറായിക്ക് പിന്നെ മുട്ടൻ പണിയായിരിക്കും കിട്ടാൻ പോകുന്നത്. ഗവർണർ നൽകിയിരിക്കുന്ന പത്ത് ദിവസം കൂടി കഴിഞ്ഞാൽ അത് അവസാനിക്കും. എന്തായാലും അതുകൊണ്ട് തന്നെ ഗവർണർക്കെതിരെ പിണറായി നടത്തുന്ന പേക്കൂത്തിനെ കൈകെട്ടി ആസ്വദിക്കുകയാണ് ഗവർണർ. മറ്റൊന്നുമല്ല, സാമ്പത്തിക അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ പത്ത് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്ന് governor arifmuhammedkhan പറഞ്ഞിരുന്നു. ലഭിച്ചില്ലെങ്കിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ഗവർണർ വ്യക്തമാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ആവശ്യപ്പെടുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും ഗവർണർ പറഞ്ഞ ആ പത്ത് ദിവസം രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ അവസാനിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷത്തെ സി എ ജി ഓഡിറ്റ് റിപ്പോർട്ടിന്റെയും സംസ്ഥാന ചീഫ് സെക്രട്ടറി ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിന്റെയും അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ലഭിച്ച നിവേദനത്തിൽ സർക്കാരിനോട് വിശദീകരണം ആവശ്യപ്പെട്ട് ഗവർണർ രംഗത്തെത്തുകയായിരുന്നു. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ ചെയർമാനായ ആർ എസ് ശശികുമാറായിരുന്നു ഗവർണർക്ക് നേരിട്ട് നിവേദനം നൽകിയത്. ധനസ്ഥിതിയുടെ ഗൗരവം ഉൾക്കൊണ്ട് അടിയന്തര നടപടി ആവശ്യപ്പെട്ട് ആദ്യമായാണ് ഗവർണർക്ക് പരാതി ലഭിക്കുന്നത്. കേരള സർക്കാരിന് കീഴിൽ നിലനിൽക്കുന്ന കുടിശ്ശികകളുടെ കണക്കും ചീഫ് സെക്രട്ടറി കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിന്റെയും പകർപ്പുകളും ചേർത്താണ് ശശികുമാർ പരാതി നൽകിയത്. ആർ എസ് ശശികുമാറിന്റെ പരാതി ഇങ്ങനെയായിരുന്നു. സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ജനജീവിതം ദുസ്സഹമാകുമ്പോൾ ജീവിക്കുന്നതിനു വേണ്ടി ജനങ്ങളിൽ അക്രമവും കുറ്റവാസനയുമേറാനുള്ള സാധ്യത കണക്കിലെടുത്ത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത് പ്രകാരം സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുവാൻ രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യണമെന്നാണ് ഗവർണർക്ക് സമർപ്പിച്ച നിവേദനത്തിൽ അഭ്യർത്ഥിച്ചിട്ടുള്ളത്. കേരള സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് അത്യാവശ്യ സാധനങ്ങൾ നേരിട്ട് വാങ്ങിയതിന്റെ പേരിൽ സംസ്ഥാന സർക്കാരിന് ആയിരം കോടി രൂപയുടെയും ധാന്യങ്ങൾ സമാഹരിച്ച പേരിൽ നാലായിരം കോടി രൂപയുടെയും ബാധ്യതയുണ്ട്. സംസ്ഥാന സർക്കാരിന് അനുവദിച്ചിട്ടുള്ള വായ്പാ പരിധി കവിഞ്ഞു. സർക്കാരിന് വേണ്ടി വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത സർക്കാർ കോൺട്രാക്ടർമാർക്ക് പതിനാറായിരം കോടി രൂപ കുടിശ്ശിക ഇനത്തിൽ നൽകാനുണ്ട്. യൂണിവേഴ്സിറ്റി കോളേജ് അധ്യാപകരുടെ രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള യു ജി സി ശമ്പള കുടിശ്ശികയും ഡി എയും ഇനത്തിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ നൽകാനുണ്ട്. വിവിധ ഇനം ക്ഷേമ പെൻഷനുകൾ മാസങ്ങളോളം കുടിശ്ശികയായത് വയോജനങ്ങളെ ദുരിതത്തിലാക്കിയിട്ടുണ്ട്. ഇന്ധന സെസ് ഏർപ്പെടുത്തിയത് ഈ ആവശ്യത്തിനായിരുന്നു. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലെ ശമ്പള പരിഷ്കരണ കുടിശ്ശികയും ഡി എയും അടക്കം ഇരുപത്തിനാലായിരം കോടി രൂപയുടെ കുടിശ്ശിക നൽകാനുണ്ട്. കേരള സംസ്ഥാന റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം നൽകാൻ കഴിയുന്നില്ല. റിട്ടയർ ചെയ്യുന്നവരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ തടഞ്ഞു വച്ചിരിക്കുന്നു. ജീവനക്കാരുടെ പ്രതിമാസ പെൻഷൻ പോലും മാസങ്ങളായി നൽകുന്നില്ല. സർക്കാർ ഗ്യാരണ്ടിയുടെ അടിസ്ഥാനത്തിൽ Kerala Transport Development Finance Corporation സമാഹരിച്ച സ്ഥിര നിക്ഷേപങ്ങൾ കാലാവധി പൂർത്തിയായിട്ടും മടക്കി ലഭിക്കാത്തത് മൂലം നിക്ഷേപകർ കോടതിയെ സമീപിച്ചിരിക്കുകയാണെന്നും ഗവർണർക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. സംസ്ഥാനം ഇത്രയും വലിയ സാമ്പത്തിക പ്രതിസന്ധി തുടരുമ്പോൾ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് മാത്രമായി സംസ്ഥാന സർക്കാർ കേരളീയം, നവകേരള സദസ് തുടങ്ങിയ പരിപാടികൾക്ക് കോടികൾ ചെലവിട്ടു. ഭരണഘടനാ വ്യവസ്ഥ പ്രകാരം ഫിനാൻഷ്യൽ ഓഡിറ്റ് റിപ്പോർട്ട് എല്ലാ വർഷവും നിയമസഭയിൽ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മേയിൽ ലഭ്യമാണെങ്കിലും നിയമസഭയിൽ സമർപ്പിക്കാൻ വൈകുന്നത് ബോധപൂർവമാണെന്നും സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നിർത്തലാക്കിയെങ്കിലും രണ്ടര വർഷം ഒരു മന്ത്രിയുടെ കീഴിൽ ജോലി ചെയ്യുന്നവർക്ക് പെൻഷൻ നൽകുന്നത് കോടിക്കണക്കിന് രൂപയുടെ അധികം ബാധ്യത സംസ്ഥാന ഖജനാവിൽ ഉണ്ടാകുന്നുണ്ടെന്നും പരാതിയിൽ പറയുന്നുണ്ട്.